BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ നിയമിച്ച സമയം മുതൽ തന്നെ പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യം ഏറെയാണ്. എന്നാൽ അത് നീറ്റലും പുകച്ചിലുമായി അങ്ങനെ തന്നെ എരിഞ്ഞ് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴത് വലിയ തോതിൽ അത് നീറി പുകഞ്ഞ് കത്തുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും കൃഷ്ണദാസ് വിഭാഗത്തിനും മുരളീധര വിഭാഗത്തിനും വലിയ രീതിയിലുള്ള അതൃപ്തിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ BJP യെ വിജയത്തിലേക്ക് എത്തിക്കും എന്നൊക്കെയാണ് ഗീർവാണം തള്ളിവിടുന്നത്. രണ്ട് കോർപ്പറേഷനുകളാണ് അവർ ഉന്നമിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരവും മറ്റൊന്ന് തൃശ്ശൂരും. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ സ്വയം നേമത്ത് മത്സരിക്കാൻ മണ്ഡലാടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന രീതിയിലും വലിയ തോതിൽ ഇപ്പോൾ വാർത്തകൾ പടരുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും പാർട്ടിക്കുള്ളിൽ പല രീതിയിൽ പല അഭിപ്രായമാണ്. കുമ്മനം രാജശേഖരനെ പോലുള്ളവരെ പോലും പാർട്ടി കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നുണ്ട്. നമുക്കറിയാം, BJP യുടെ പോഷക സംഘടനയായി ഇപ്പോഴും തുടരുന്ന ഹിന്ദു ഐക്യവേദിയും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുമൊക്കെ അതിശക്തമായി തന്നെ അവർ രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും അബദ്ധജടിലമായ വാക്കുകൾ കൊണ്ട് പാർട്ടിയെ മൊത്തത്തിൽ അവതാളത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നില്ല എന്നുള്ളതും വളരെയധികം സ്പഷ്ടമായി തന്നെ പറയേണ്ട വിഷയമാണ്. എന്നാൽ വി ഡി സതീശനോട് മറുപടി പറയാൻ രാജീവ് ചന്ദ്രശേഖരൻ ശ്രമിക്കുമ്പോൾ സ്വയം ഇളിഭ്യനാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഒ രാജഗോപാൽ BJP ക്ക് വേണ്ടി ആദ്യമായി അക്കൗണ്ട് തുറന്നത്. എന്നാൽ ആദ്യമായും അവസാനമായും അക്കൗണ്ട് തുറന്ന ആൾ താൻ തന്നെയാകണമെന്ന ഒ രാജഗോപാലിന്റെ നിർബന്ധം പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കുമ്മനം രാജശേഖരനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഒ രാജഗോപാൽ പ്രസംഗത്തിൽ മുഴുവനായി UDF ഇന്റെ സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ നിസ്സാരക്കാരനല്ല എന്ന രീതിയിൽ തുറന്നടിച്ചതും ഒടുവിൽ കുമ്മനം രാജശേഖരൻ മൂവായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ടത്. വാസ്തവത്തിൽ ശിവൻകുട്ടിയുടെ കഴിവല്ല, കോൺഗ്രസിൻ്റെ വോട്ട് പിടുത്തമായിരുന്നു അന്നവിടെ ജയത്തിന് കാരണമായത്. അത് വീണ്ടും ആവർത്തിക്കപ്പെടാൻ വേണ്ടിയുള്ള സാഹചര്യം തന്നാൽ കഴിയുന്ന രീതിയിൽ എല്ലാ വശത്തു നിന്നും നടത്തും എന്നാണ് കെ മുരളീധരൻ വീണ്ടും ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ട് നിയോജക മണ്ഡലങ്ങൾ മത്സരിക്കാൻ വേണ്ടി വന്നാൽ തിരഞ്ഞെടുക്കും, പാർട്ടി നിർദ്ദേശപ്രകാരമാണ്. നിയമം ഒരു കൺഫേംഡ് സീറ്റല്ല. അവിടെ UDF എങ്ങനെ മത്സരിച്ചാലും വിജയസാധ്യത കുറവാണെങ്കിൽ പോലും BJP യെ ജയിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കെ മുരളീധരൻ പഴയ വട്ടിയൂർക്കാവിലും നേമത്തും ഒരുപോലെ മത്സരിച്ച് വീണ്ടും ബി ജെ പിയുടെ അക്കൗണ്ട് എന്ന സ്വപ്നം പൂട്ടിക്കും എന്ന് വ്യക്തം. രാജീവ് ചന്ദ്രശേഖരനല്ല, ഏത് കൊലകൊമ്പൻ വന്നാലും കേരളത്തിൽ B J P മുട്ടുകുത്തും എന്ന് തന്നെയാണ് കോൺഗ്രസ് വീണ്ടും വീണ്ടും പറയുന്നത്.